കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കോളേജിൽ നടന്ന അന്തർ സർവകലാശാല 3x3 basketball ഫൈനലിൽ 14-നെതിരെ 21 പോയിന്റുകൾക്ക് രാജസ്ഥാനിലെ കോട്ട സർവകലാശാല ടീമിനെ തോൽപ്പിച്ച് ബാംഗ്ലൂർ ജെയിൻ സർവകലാശാല ആദ്യ അഖിലേന്ത്യാ അന്തർ സർവകലാശാല 3x3 basketball പുരുഷ ചാമ്പ്യന്മാരായി. 4-നെതിരെ 21 പോയിന്റുകൾക്ക് ചെന്നൈ SRM സർവകലാശാലയെ തോൽപ്പിച്ച് MG യൂണിവേഴ്സിറ്റിയാണ് വനിതാ വിഭാഗം ചാമ്പ്യന്മാരായത്. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള ശക്തരായ സർവകലാശാലകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ ചെന്നൈ SRM സർവകലാശാലയുടെയും ബാംഗ്ലൂർ സിറ്റി സർവകലാശാലയുടെയും ടീമുകൾ പുരുഷ വിഭാഗത്തിൽ യഥാക്രമം 3, 4 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ 3, 4 സ്ഥാനങ്ങളിൽ യഥാക്രമം കാലിക്കറ്റ് സർവകലാശാലയും മദ്രാസ് സർവകലാശാലയുടെയും ടീമുകളാണ് നേടിയത്. സമാപന സമ്മേളനത്തിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA അധ്യക്ഷനായിരുന്നു. ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
നമ്മുടെ യൂണിവേഴ്സിറ്റികളിലെ ഏറ്റവും മികച്ച താരങ്ങളെ കൊണ്ട്, കായിക താരങ്ങളെ കൊണ്ട് ഏറ്റവും ശ്രദ്ധാർഹമായ ഒരു ഈവൻ്റായി മാറ്റാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയും. നമ്മുടെ കായിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു കോളേജിൻ്റെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് ആ മേഖലയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, കുട്ടികളെ ഇവിടെ എത്തിച്ചുകൊണ്ട് നടത്താൻ നിങ്ങൾ കാണിച്ച വലിയ ഒരു സന്മനസ് തീർച്ചയായിട്ടും കായിക മേഖലയ്ക്ക് വലിയൊരു ഊർജ്ജമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആന്റോ ആന്റണി MP സമാപന പ്രഭാഷണം നടത്തി. സംഘാടക സെക്രട്ടറിയായ MG സർവകലാശാല കായിക വകുപ്പ് മേധാവി ഡോക്ടർ ബിനു ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ, മാനേജർ ഫാദർ വർഗീസ് പരിന്തിരിക്കൽ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം PR Anupama, ജില്ലാ sports council president doctor Baiju Gurukkal, secretary Mayadevi N, principal doctor Simon Thomas, വജ്ര jubilee convener professor Bino P Jose, saint Dominic's college കായിക വകുപ്പ് മേധാവി പ്രൊഫസർ പ്രവീൺ തര്യൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിലെത്തിയ ദേശീയ കായിക മത്സരത്തിന് പ്രദേശവാസികൾ വലിയ പ്രോത്സാഹനമാണ് നൽകിയത്. Team reporters, Kanjirappally.
Point SRM 1-2. 2 point, that is Akshaya, jersey number 7. 2 point for Mahatma Gandhi University, 4-1. It's a basket. And free throw advantage for MG. One more point for Mahatma Gandhi University, 16-4. One more free throw. Again, it is a basket from Irene Elsa John, jersey number 55. And the score is 17-4 in favor of Mahatma Gandhi University.
2 point attempt. It's a foul. It's a basket and point to MG University, 18-4. Point to Mahatma Gandhi University, 19. ആദ്യം 21 പോയിന്റ് എടുക്കുന്ന ടീം ജയിക്കുന്ന 3 on 3 basketball championship. വീണ്ടും എംജിക്ക് അനുകൂലമായ മറ്റൊരു പോയിന്റ് കൂടി ഐറിൻ എൽസ ജോണിലൂടെ. Match point for MG University, 24. എംജിക്ക് വിജയിക്കാൻ ഒരു പോയിന്റ് കൂടി മാത്രം. എംജി വിജയിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ അന്തർ സർവകലാശാല 3 on 3 basketball ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ വിഭാഗത്തിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കളിക്കളത്തിൽ നിറഞ്ഞാടിയവർ Irene Elsa John, Akshaya Philip, Sandra Francis and Chinnu Koshy.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.